നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കാൻ പോയിട്ട് ഇന്ത്യക്ക് എന്ത് ലഭിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരമൊന്നുമില്ല. ട്രംപും മസ്കുമായെല്ലാം ചർച്ച നടത്തിയിട്ട് ഇന്ത്യക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പോലും നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുമില്ല. വളരെ ക്രൂരമായ രീതിയിൽ ചങ്ങലയിൽ ബന്ധിച്ചാണ് ഇപ്പോഴും അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. എന്തുകൊണ്ട് മോദി ഇതിൽ ഇടപെടുന്നില്ല എന്നത് ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. മോദി അമേരിക്ക സന്ദർശിച്ചു വന്നതിന് ശേഷവും അമേരിക്കയിൽ നിന്നും കൊണ്ടുവരുന്ന വിമാനങ്ങളിലെ ഇന്ത്യക്കാർ ചങ്ങലകളിൽ ബന്ധിതർ തന്നെയാണ്. എന്നാൽ അതിപ്പോൾ ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് ട്രംപും ഇലോൺ മസ്കും. യുഎസിൽ നിന്നും നാടുകടത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലയിൽ ബന്ധിക്കുന്ന ദൃശ്യങ്ങൾ വൈറ്റ് ഹൗസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഹാ ഹാ വാവ് എന്ന കമന്റോടെയാണ് ഇലോൺ മസ്ക് ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതൊക്കെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ വരും ദിവസങ്ങളിൽ അമേരിക്ക ഇതേ രൂപത്തിൽ തന്നെ നാട് കടത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കയ്യും കാലും ചങ്ങല ബന്ധിച്ച് വിമാനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ ഔദ്യോഗിക എക്സ് പേജിലാണ് വൈറ്റ് ഹൗസ് പുറത്തുവിട്ടത്. ക്രൂരമായി ചങ്ങലയിൽ ബന്ധിച്ച് യുദ്ധവിമാനങ്ങളിൽ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിനെതിരെ വിവിധ രാജ്യങ്ങൾ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് യുഎസിന്റെ പ്രകോപനം. ട്രംപ് ഭരണകൂടത്തിലെ ഡോജ് മേധാവി ഇലോൺ മസ്ക് ഈ ദൃശ്യങ്ങൾ പങ്കുവച്ച പോസ്റ്റിന് നൽകിയ തലക്കെട്ടും വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. ഇതേ രൂപത്തിൽ യുഎസ് സൈനിക വിമാനങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നത് തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുടിയേറിയവരെ സൈനിക വിമാനത്തിൽ തിരിച്ചയക്കുന്നതിന് നൽകിയ അനുമതി ഇന്ത്യ പുനഃപരിശോധിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ ഇക്കൊല്ലം തിരിച്ചെത്താൻ സാധ്യതയുണ്ടെന്നും ഓരോ മാസവും 4-5 വിമാനങ്ങൾ പ്രതീക്ഷിക്കണമെന്നും കേന്ദ്ര വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ചില ഇന്ത്യക്കാരെ കോസ്റ്റോറിക്കയിൽ ഇറക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ 300-ലധികം അനധികൃത കുടിയേറ്റക്കാരെ പനാമയിലേക്ക് ട്രംപ് ഭരണകൂടം നാടുകടത്തുകയും ചെയ്തു. മറ്റു രാജ്യങ്ങൾ സ്വീകരിക്കാത്തവരാണ് ഇവരിൽ അധികവും. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഒരു ഹോട്ടലിൽ പാർപ്പിച്ച ഇവരുടെ പാസ്പോർട്ടും മൊബൈൽ ഫോണും എന്നിവ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇത്തരത്തിൽ വളരെ ക്രൂരമായാണ് അമേരിക്കൻ ഭരണകൂടം പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്വന്തം ജനതയോട് ഇത്രയും ക്രൂരമായ രീതിയിൽ പെരുമാറുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് അത് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇന്ത്യ ഈ ഒരു പ്രശ്ന പരിഹാരത്തിനായി ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നത് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.